ഹലോ നമസ്കാരം, Manappa Maliyekkal-ആണ് ഞങ്ങൾ നിൽക്കുന്നത്. എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ഇരിങ്ങാട്ടിരി മലയോര ഹൈവേ നിന്ന് അല്പം ഇങ്ങോട്ട് മാറിയിട്ട് സ്ഥലത്തിൻ്റെ പേര് ഇവിടെ ഉണ്ടല്ലോ. മൂന്ന് ബെഡ്റൂമിൽ പത്തര സെൻറ്റിൽ ഒരു അടിപൊളി വീട് വന്നിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിരിക്കണേ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, വരി.
വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് വീടിൻ്റെ രണ്ട് സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോരാം. പിന്നെ ഈ വീട്ടിലേക്ക് എങ്ങനെ വരിക വെച്ചാൽ കരുവാരകുണ്ടിൻ്റെയും അതുപോലെ തന്നെ മേലാറ്റൂരിൻ്റെയും ഇടയിൽ നിന്ന് മലയോര ഹൈവേ വരുന്നുണ്ട്. അത് എങ്ങനെ പോകണമെന്ന് വെച്ചാൽ കരുവാരകുണ്ട്, കാളികാവ്, പൂക്കോട്ടുംപാടം വഴി ഊട്ടിക്ക് പോണൊരു റോഡാണ് ഹൈവേ, മലയോര ഹൈവേ. അതിന്മേന്ന് ഇരിങ്ങാട്ടിരി പറയുന്നൊരു സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ഈ വീട്ടിലേക്ക് മാക്സിമം വരുന്നുള്ളൂ. കുഴപ്പമില്ലാത്ത വീടാണ്, അധികം പഴക്കമല്ല, എല്ലാ പണിയും കഴിഞ്ഞൊരു വീടാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ സൈഡ് ഒരു ഭാഗങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് കിച്ചൻ്റെ ഭാഗമാണ്. കിണറാണ് നമ്മൾ കാണാൻ പോകുന്നത്. കിണറൊന്ന് കണ്ടു നോക്കാണ്. ഞാൻ ചെന്നത് നല്ല വെള്ളം ഉള്ളൊരു കിണർ തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കിണറ്റിൽ. അതുപോലെ തന്നെ ഇവിടെ കണ്ടങ്ങൾ ഈ ഭാഗം, ഇതാണ് നമ്മളെ കിച്ചൻ്റെ ഈ ഭാഗം. വർക്ക് വർക്ക് ഏരിയൻ്റെ ഗ്രില്ലൊക്കെ ഇട്ട ഏരിയയാണ്. അതുപോലെ തന്നെ അമ്മിയും കാര്യങ്ങളൊക്കെ. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വശത്താണ്. കണ്ടോ, ഇതാണ് നമ്മൾ ഫ്രണ്ട് വശം. അപ്പോൾ നമ്മളിനി നേരെ കയറി ചെല്ലാൻ പോകുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൻ്റെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് വീട്. കണ്ടോ, സിറ്റ് ഔട്ടിൻ്റെ ഇത് കണ്ടോളൂ. ഇപ്പം നമ്മൾ ഒരു അത്യാവശ്യമൊക്കെ ആളുകൾക്കൊക്കെ നിന്ന് തിരിയാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. എന്നാൽ പെരും വലിപ്പം എന്ന് പറയാൻ മാത്രമൊന്നും സിറ്റ് ഔട്ടില്ല കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഭാഗത്തായിട്ടാണ് മറ്റേ കാർ പോർച്ച് ഇരിക്കണത്. പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ നമുക്കിതിൻ്റെ ഫുള്ള് വി എന്താ പറയുക ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. ഇതിൻ്റെ തൊട്ട് മുൻപിൽ മരം നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാർ പോർച്ച് ആ വീഡിയോയിൽ പെടുന്നത്. കാർ പോർച്ച് നല്ല വലിപ്പമല്ല കാർ പോർച്ചും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നേരെ ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ്, കണ്ടങ്ങൾ. പിന്നെ ഇതിലൊരു കോമൺ ബാത്റൂമും ഉണ്ട്. കണ്ടോ, കോണി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഡൈനിങ് ഹാള് കണ്ടതിന് ശേഷം ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. ഒന്നാമത്തെ ബെഡ്റൂമൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ട് ചെറിയ ഒരു നാലടിൻ്റെ ബെഡ് ഇട്ടിട്ട് ഇതിൽ വിസ്തൃതിയും കാര്യങ്ങളൊക്കെ ഉള്ള വിസ്തൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അധികം പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. നമ്മളെന്ത് ചെയ്യാണ്, വീണ്ടും നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പിന്നെ ഹാളിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ടോ നിങ്ങൾ? അതും തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കണ്ടോ നിങ്ങൾ? നല്ല വലിയ ബെഡ് ഇട്ടിട്ട് പോലും വിസ്തൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ബെഡ്റൂമിന്. പിന്നെ ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. കണ്ടോളെ. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി വീണ്ടും നമ്മൾ ഹാളിലേക്ക് പോകാനുള്ള ഇതിലാണ്. കണ്ടോളെ, ഹാളിലേക്ക് വീണ്ടും നമ്മൾ പോകുന്നു. ഹാളിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിൻ്റെയും കോണിൻ്റെയും ഇടയിലായിട്ട് ഇത് അവിടെ ഒരു വേറൊരു ബെഡ്റൂമുണ്ട്. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. ആ മൂന്ന് ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം ഇട്ടിട്ടും കണ്ടങ്ങൾ മൂന്നാമത്തെ ബെഡ്റൂം ബെഡ് ഇട്ടിട്ട് പോലും ഒരു ചെറിയൊരു ടേബിൾ വെക്ക വെക്കാനുള്ളൊരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. കണ്ടങ്ങൾ ഇവിടെ ചെറിയൊരു ഡൈനിങ് ടേബിൾ മാതിരി ടേബിളുണ്ട്. കണ്ടങ്ങൾ. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരുന്നു. പിന്നെ ഇതാണ് കോണിയും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ പണിയെന്ന് പറയാൻ നല്ല വൃത്തിയുള്ള പണി കേട്ടോ. ഇതിലൊന്നും നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ വീട് കണ്ടിട്ട്. നല്ല വൃത്തിയുള്ള പണി പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല പണിയാണ് ഈ വീട് പണിയെടുത്തോല് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പോണത് കിച്ചണിലേക്ക് കേട്ടോ. കിച്ചൺ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒന്ന് ഒന്നൊക്കെ മേലെ സൂപ്പർ, എല്ലാം തന്നെ അടിപൊളി. കണ്ടങ്ങൾ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ നല്ല അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കൊക്കെ എടുത്തോലൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിനി കിച്ചൺ നേരെ വർക്ക് ഏരിയയിലേക്ക് പോവാണ്. കണ്ടോ, വർക്ക് ഏരിയ ചെറിയൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് എത്ര വെച്ചാൽ ഇരുപത്തെട്ടര ലക്ഷം ഉറുപ്പ്യാണ് എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ളത്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറേ ആഗ്രഹം, വലിയ കുറച്ചൊരു കുറയില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത് നാൽപ്പത്തി മൂന്നിൽ വിളിച്ചോളിയും. പാർട്ടിൻ്റെ നമ്പർ ഞാനാ തരും. ഈ ഭാഗത്ത് നിന്നാട്ടോ ഈ വീട്ടിലേക്ക് തിരിയേണ്ട സ്ഥലം. അപ്പോൾ പാർട്ടിൻ്റെ നമ്പർ വേണ്ടവരൊക്കെ വിളിച്ചോളിയും. പിന്നെ ചെറുതും വലുതുമായ സ്ഥലമായാലും വീടായാലും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ ചാനലൊക്കെ ഫോളോ ചെയ്ത് വെച്ചോളിയും. ഓക്കെ എന്നാൽ.